ഫാഫ് ഡുപ്ലസിൻ്റെ ഞെട്ടിക്കുന്ന IPL പിന്മാറ്റത്തെക്കുറിച്ചും അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് ഇതാ മറ്റൊരു ഞെട്ടിക്കുന്ന വാർത്ത കേൾക്കുന്നത്, ആന്ധ്ര റസലിൻ്റെ കാര്യം. Andre Russel IPL നിന്ന് റിട്ടയർ ചെയ്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമുക്കെല്ലാവർക്കും അറിയാം, ഈ പ്രാവശ്യത്തെ ഓരോ ഫ്രാഞ്ചൈസികളും റിലീസ് ചെയ്ത ലിസ്റ്റിൽ ഏറ്റവും നമ്മൾ ഞെട്ടിയത് KKR Andre റസലിനെ ഒഴിവാക്കിയപ്പോഴാണ്. എന്തിൻ്റെ സൂക്കേടാണ് ആദ്യം KKR നമ്മൾ ആലോചിച്ചാണ്. KKR ഇതുപോലത്തെ വട്ട് പിന്നെ പണ്ട് മുതലേ ചെയ്താണെന്ന് മനസ്സിലാക്കിയോടുകൂടി നമ്മൾ ആ ടോക്ക് നിർത്തുമായിരുന്നു. എങ്കിലും നമ്മൾ വിചാരിച്ചെന്താ, ആന്ധ്ര റസാൽ ഓപ്ഷനിൽ ഒരു തകർക്കുമെന്ന്. കാരണം ചെന്നൈ സൂപ്പർ കിങ്സ്, രാജസ്ഥാൻ റോയൽസ് ഒക്കെ നോട്ടോട്ടുണ്ടായിരുന്നു. കാരണം കിടിലൻ ഓൾറൗണ്ടർ അല്ലേ, കളി തിരിക്കാനായിട്ട് അസാമാന്യ കഴിവുള്ള ആളല്ലേ. എത്ര കളികൾ KKR തന്നെ രക്ഷിച്ചിട്ടുണ്ട് അദ്ദേഹം. 5 വിക്കറ്റ് പോയി KKR അന്തം വിട്ട് മേലോട്ട് നിൽക്കുമ്പോൾ ആൾ വരുന്നു, ആടിച്ച് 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 ഹൈ സ്കോർ വരെ ചേസ് ചെയ്ത് ജയിപ്പിച്ച എത്രയോ കളി നമ്മൾ കണ്ടു. പിന്നെ മികച്ച രീതിയിലുള്ള ബൗളിംഗ് നമ്മൾ എത്രയോ കണ്ടു. പക്ഷേ എന്തോ ആന്ധ്ര റസാൽ തീരുമാനിച്ചു, ഇല്ല ഞാൻ ഓപ്ഷനിലേക്കൊന്നും വരുന്നില്ല, എനിക്ക് KKR അല്ലാതെ വേറൊരു ടീമും ഇല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം KKRൻ്റെ സപ്പോർട്ടിംഗ് സ്റ്റാഫ് സംഘത്തിലേക്ക് ചേരുകയാണ് പവർ കോച്ചായിട്ട്. ഇനി പവർഫുൾ ആന്ധ്ര റസലിൻ്റെ പവർ കോച്ചിങ് ആണ് നമ്മൾ KKRന് വേണ്ടി കാണുക. Thank you. ഒരുപാട് മെമ്മറീസ് IPL തന്ന ആളാണ് Andre Russell. Real power hitting കണ്ട് ഞെട്ടിയത് ആന്ധ്ര റസലിൻ്റെ ഷോട്ടുകൾ കണ്ടിട്ട് തന്നെയാണ്. Thank you, thank you Andre Russell.